സ്വഹാബീ ചരിതം പതിനാല് തുടർച്ച. മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഇസ്ലാം ആശ്ലേഷ പശ്ചാത്തലമാണ് ഇന്നലെ വിഷി വിവരിച്ചത്. മഹാനവർകൾ പരിത്യാഗത്തിന്റെ വിഷയത്തിൽ ഒരു പ്രത്യേക അധ്യായം തുന്നിച്ചേർത്ത മഹാനാണ്. ഓരോ ദിവസത്തെയും ചെലവ് കഴിച്ച് ഒന്നും നാളേക്ക് സൂക്ഷിച്ചു വെക്കാൻ പാടില്ല എന്ന വാദഗതി മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹു ഉന്നയിച്ചു. അങ്ങനെ തന്നെ ജീവിക്കുകയും ചെയ്തു. നാളത്തേക്ക് വേണ്ടിയൊന്നും സൂക്ഷിച്ചു വെക്കാത്ത ജീവിതം. പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന അള്ളാഹു ആ പറവകൾ നാളേക്ക് വേണ്ടിയൊന്നും ശേഖരിച്ചു വെക്കുന്നില്ലല്ലോ. ഇതുപോലെ നാളേക്ക് വേണ്ടിയൊന്നും സൂക്ഷിച്ചു വെക്കാതെ അന്നന്നത്തെ ജീവിതത്തിന് ആവശ്യമായത് മാത്രം ഉപയോഗിക്കുക എന്നൊരു പരിത്യാഗത്തിന്റെ പുതിയ അധ്യായം മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹു കാണിച്ചു തരികയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്തു. മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ പരീക്ഷിക്കാൻ വേണ്ടി ഒരിക്കൽ ഒരാളെ വശം ആയിരം ദിനാർ കൊടുത്തയച്ചു. അദ്ദേഹം അത് വാങ്ങി ഉടനെ തന്നെ എല്ലാവർക്കും വീതിച്ചു കൊടുത്തു. ഒന്നും തന്റെ കയ്യിൽ സൂക്ഷിപ്പുണ്ടായിരുന്നില്ല. അതേ ആള് രണ്ടാമതൊന്നുകൂടെ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് തരാൻ വേണ്ടിയായിരുന്നില്ല ആ പതിനായിരം, എന്നിൽ ആ ആയിരം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് വേറാൾക്ക് വേണ്ടിയുള്ളതാ, എനിക്ക് നിങ്ങളത് തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ കൊടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, നീ സൂക്ഷി അവിടെ വെയിറ്റ് ചെയ്യ്, വേറെ ആരെങ്കിലും തന്നാൽ നിനക്ക് തരാം എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ കയ്യിൽ കിട്ടിയ കാശ് അതേ സമയം തന്നെ എല്ലാവർക്കും വിരിച്ചു കൊടുത്ത് സുഹുദ് കാണിച്ചു തന്ന മഹാനാണ് അബൂദർ റളിയല്ലാഹു തആല അൻഹു. ഒരിക്കൽ കഅബയുടെ സമീപത്ത് നിന്നിട്ട് അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു, യാ അയ്യുഹന്നാസ് അന ജുന്ദുബുൽ ഗിഫാരി, ഓ മനുഷ്യരെ, ഞാൻ ഗിഫാർ വംശജനായ ജുന്ദുബാണ്, എല്ലാവരും വരിക, ഞാൻ ഉപദേഷ്ടാവാണ്, വാത്സല്യമുള്ളവനാണ്. ഇത് കേട്ട് ആളുകൾ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കറിയാമോ, ഒരാൾ യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണെങ്കിൽ ആ യാത്രയ്ക്ക് പര്യാപ്തമാകുന്ന പാഥേയം അയാൾ സംഭരിക്കുകയില്ലേ? തീർച്ചയായിട്ടും സംഭരിക്കും. ആ മറുപടി കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാൽ ഫസഫറുൽ ഖിയാമത്തി അബ്അദു മിമ്മാ തുരീദൂൻ, ഖിയാമത്ത് അഥവാ മഹ്ശറയിലേക്കുള്ള നമ്മുടെ യാത്ര വളരെ ദൂരെ നടക്കാനുള്ള ദീർഘമേറിയ യാത്രയാണ്. അതുകൊണ്ട് ഫഹുദുമാ യുസ്ലിഹുക്കും, നിങ്ങൾക്ക് ആവശ്യമാകുന്ന എല്ലാ പാഥേയവും സൂക്ഷിച്ചു കൊള്ളണം. ഹജ്ജ് ചെയ്യുക, നല്ല ഉഷ്ണമുള്ള ദിവസം അള്ളാഹുവിന് വേണ്ടി നോമ്പെടുക്കുക, അതുപോലെ രാത്രിയുടെ യാമങ്ങളിൽ അള്ളാഹു താലാക്ക് വേണ്ടി നിസ്കാരം നിർവഹിക്കുക എന്നീ സുന്ദരമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പാഥേയമൊരുക്കണമെന്ന ഉപദേശം ആ സമയത്ത് ഒരുമിച്ചുകൂടി ആൾക്കാർക്ക് അദ്ദേഹം നൽകുകയാണ്. മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വഫാത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോഴേ അതൊരു വല്ലാത്ത അധ്യായമാണ്.
മഹാനവറുകളും ഭാര്യയും മാത്രം ആളൊഴിഞ്ഞൊരു സ്ഥലത്ത്, റബ്ദത്ത് എന്ന് പറയുന്ന സ്ഥലം, അദ്ദേഹത്തിന്റെ വഫാത്തെടുത്ത സമയത്ത് ഭാര്യ കരയുകയാണ്. നീ എന്തിനാ കരയുന്നത്? ഭാര്യയുടെ മറുപടി, ഞാനിങ്ങനെ കരയാതിരിക്കും, ശരിക്കൊന്ന് കഫൻ ചെയ്യാൻ പോലും പര്യാപ്തമാകുന്നൊരു വസ്ത്രം നമ്മുടെ കയ്യിലില്ലാതെയായി പോയല്ലോ. നമ്മൾ ഈ മരുഭൂമിയിൽ ആരുമില്ലാത്ത ഒറ്റപ്പെട്ട സ്ഥലത്ത് ഈ ഏകാന്തതയിൽ എങ്ങനെ മരിച്ചാൽ ഞാൻ നിങ്ങളെ സംസ്കരിക്കും? ഇതോർത്തുകൊണ്ടാണ് ഞാൻ കരഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ കരയണ്ട, ലാ തുബക്കിയോ അബ്ശിരി, നീ സന്തോഷവതിയായിക്കൊള്ളുക. കാരണം ഒരിക്കൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ ഉൾപ്പെടെയുള്ളൊരു സംഘത്തോട്, ലയമൂത്തന്ന റജുലുൻ മിൻകും ബിഫലാത്തിൻ മിനൽ അർളി യഷ്ഹദുഹു ഇസാബത്തു മിനൽ മുഅ്മിനീൻ. നിങ്ങളിൽപ്പെട്ട ഒരാൾ, ആ സംഘത്തെ ചൂണ്ടിക്കൊണ്ടാ പറയുന്നത്, നിങ്ങളിൽപ്പെട്ട ഒരാൾ ഭൂമിയിൽ ആരുമില്ലാത്ത സ്ഥലത്ത് വെച്ച് മരിക്കും. ആ സമയത്ത് അയാളെ സംസ്കരിക്കാൻ വേണ്ടി ഒരു കൂട്ടം മുഅ്മിനീങ്ങൾ ഹാജരാകും. ആ പറഞ്ഞ സംഘത്തിൽ നിന്ന് ഞാൻ മാത്രമേ ജീവിച്ചിരിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എന്നെ സൂചിപ്പിച്ചുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കാര്യം പറഞ്ഞത് എന്ന് അദ്ദേഹം പറയുകയാണ്. അങ്ങനെ അദ്ദേഹം മരിക്കുന്നു. മരിക്കും മുമ്പ് അദ്ദേഹം പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുള്ള വസ്ത്രം കൊണ്ട് തന്നെ കഫൻ ചെയ്ത് വഴിയുടെ ചാരത്ത് കൊണ്ടുപോയി വെക്കണം. ആരെങ്കിലുമൊക്കെ വരും എന്നെ കഫൻ ചെയ്യാൻ. മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞ ആ വാക്ക് പുലരുക തന്നെ ചെയ്യും. അങ്ങനെ ആ ഉമ്മ, ആ ഭാര്യ അദ്ദേഹത്തെ കഫൻ ചെയ്ത് വഴിയുടെ അരികിൽ കൊണ്ടുപോയി വെച്ച സമയത്തുണ്ട് ഒരു സംഘം ആളുകൾ വരുന്നു. ആ സംഘത്തോട് ഭാര്യ പറഞ്ഞു, ഹാദാ അബൂദർദീൻ സാഹിബ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഈനൂന അലാ ദഫ്നിഹി. ഇതാ ഇത് റസൂലുള്ളാഹിന്റെ സാഹിബാകുന്ന അബൂദറാണ്, അദ്ദേഹത്തെ മറവ് ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണം. ആ സംഘം വന്നു. വന്നു നോക്കുന്ന സമയത്ത് മഹാൻ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമായിരുന്നു അത്. അവർ മഹാനാ നബി തങ്ങളുടെ ആ ഒരു ഉപദേശം സ്മരിച്ചുകൊണ്ട് അബൂദർ റളിയല്ലാഹു തആല അൻഹുവിനെ റബ്ദത്തിൽ മറവ് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്.